പുതുവർഷ ദിനത്തിൽ ISRO വിക്ഷേപിച്ച ചിലവ് കുറഞ്ഞ ബഹിരാകാശ പ്ലാറ്റ്ഫോമായ POEM 3 അതിന്റെ ലക്ഷ്യം പൂർത്തിയാക്കി. ഭ്രമണപഥത്തിൽ ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കുന്ന റോക്കറ്റുകൾ ദീർഘകാലം അവിടെ അവശിഷ്ടമായി തുടരുകയോ കടലിൽ പതിക്കുകയാണ് പതിവ്. ഇങ്ങനെ ബഹിരാകാശം മാലിന്യമായി കൊണ്ടിരിക്കുകയാണ്. ഇതിന് പരിഹാരമായാണ് POEM 3 ISRO വിക്ഷേപിച്ചത്. ആ ദൗത്യമാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. തമോഗർത്ത പഠനത്തിനുള്ള എക്സ്പോസാറ്റ് ഉപഗ്രഹവുമായി JANUARY 1 വിക്ഷേപിച്ച PSLV 58 റോക്കറ്റിനെയാണ് ബഹിരാകാശത്ത് മാലിന്യം ഉപേക്ഷിക്കാതെ പൂർണ്ണമായും സംസ്കരിച്ചത്. 650 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലായിരുന്നു വിക്ഷേപണം. റോക്കറ്റിന്റെ 4 ഘട്ടങ്ങളിൽ 3ഉം ഉപഗ്രഹവുമായി ഭ്രമണപഥത്തിൽ എത്തുമ്പോഴേക്കും കത്തിയമരും. നാലാമത്തെ ഭാഗത്താണ് ഉപഗ്രഹം. ഇക്കുറി വിവിധ സർവകലാശാലകളും സ്ഥാപനങ്ങളും നൽകിയ 9ഓളം ഉപകരണങ്ങൾ പോയത്തിലുണ്ടായിരുന്നു. ഒരു മാസത്തെ പ്രവർത്തനത്തിന് ശേഷം ഉപയോഗശൂന്യമായ പോയത്തെ തിരികെ എത്തിച്ചാണ് സംസ്കരിച്ചത്. 650 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് പോയത്തിലെ ഇന്ധനം ജ്വലിപ്പിച്ചും നിയന്ത്രണ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിച്ചും 350 കിലോമീറ്റർ താഴ്ത്തി. മാർച്ച് 21-ന് രാത്രി 7:34-ന് അന്തരീക്ഷത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. അതോടെ തീ പിടിച്ച പോയത്തെ വടക്കൻ പസഫിക് സമുദ്രത്തിൽ സുരക്ഷിതമായ പ്രദേശത്ത് വീഴ്ത്താനും സാധിച്ചു. കാലാവധി കഴിഞ്ഞതും തകർന്നതുമായ നിരവധി ഉപഗ്രഹങ്ങളാണ് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവ എല്ലാ തരത്തിലും നമുക്ക് ഭീഷണി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ബഹിരാകാശത്തെ മാലിന്യം ഉപേക്ഷിക്കാതെയുള്ള ഇത്തരത്തിലുള്ള പരീക്ഷണം അത്യാവശ്യവുമായിരുന്നു. ഈ പരീക്ഷണത്തിന്റെ വിജയത്തോടുകൂടി ISROയുടെ കിരീടത്തിലേക്ക് ഒരു പൊൻതൂവൽ കൂടി എത്തുകയാണ്.